ചരിത്രം സിനിമയാകുന്നത് പുതുമയൊന്നുമല്ല. പ്രത്യേകിച്ച് മലയാളത്തിൽ. അതുപോലൊരു ചിത്രമാണ് രതീഷ് രഘുനന്ദൻ എഴുതി സംവിധാനം ചെയ്യുന്ന തങ്കമണി. 1986-ൽ ഇടുക്കിയിലെ തങ്കമണി എന്ന ഗ്രാമത്തിൽ നടന്ന കലാപത്തെ ആസ്പദമാക്കിയാണ് ചിത്രമൊരുങ്ങുക. എന്നാൽ ഇപ്പോൾ സിനിമയിലെ ബലാത്സംഗ രംഗങ്ങൾ ഒഴിവാക്കണമെന്ന ഹർജിയുമായി ഹൈക്കോടതിയിൽ എത്തിയിരിക്കുകയാണ് ഇടുക്കി തങ്കമണി സ്വദേശിയായ VR Viju. അക്രമവുമായി ബന്ധപ്പെടുത്തി യഥാർത്ഥ സംഭവവുമായി യാതൊരു ബന്ധവുമില്ലാത്ത കാര്യമാണ് സിനിമയിലുള്ളതെന്നും അത് ടീസറിൽ നിന്ന് തന്നെ വ്യക്തമാണെന്നും ഹർജിയിൽ പറയുന്നു. വയലിൽ പുരുഷന്മാർ ഒളിച്ചിരിക്കുന്നതും പോലീസുകാർ വീടുകളിൽ ചെന്ന് സ്ത്രീകളെ മാനഭംഗപ്പെടുത്തുന്നതുമാണ് ടീസറിൽ. തങ്കമണിയിൽ അന്നിത്തരം സംഭവങ്ങൾ ഉണ്ടായതായി തെളിവോ രേഖകളോ ഇല്ലെന്നും തെളിവുകളില്ലാതെ ഇത്തരം സംഭവങ്ങൾ നടന്നുവെന്ന് കാണിക്കുന്നത് തങ്കമണി ഗ്രാമവാസികളെ സമൂഹത്തിൽ നിന്ന് ഒറ്റപ്പെടുത്താൻ ഇടയുണ്ടാകുമെന്നും പോലീസ് വെടിവെപ്പിൽ ഒരാൾ കൊല്ലപ്പെട്ടതും മറ്റൊരാളുടെ കാലുകൾ നഷ്ടമായതുമാണ് യാഥാർത്ഥ്യമെന്നും ഹർജിയിൽ പറയുന്നു. ഇടുക്കി ജില്ലയിലെ കാമാക്ഷി പഞ്ചായത്തിലെ മലയോര പ്രദേശമാണ് തങ്കമണി. 1986-ൽ തങ്കമണി ഗ്രാമത്തിൽ വിദ്യാർത്ഥികളും എലൈറ്റ് എന്ന സ്വകാര്യ ബസ്സിലെ ജീവനക്കാരും തമ്മിലുണ്ടായ തർക്കമാണ് എല്ലാത്തിനും തുടക്കം. തർക്കം കേരളത്തിൽ വലിയ കോളിളക്കം സൃഷ്ടിച്ച് വെടിവെപ്പിൽ കലാശിക്കുകയായിരുന്നു. 1986 ഒക്ടോബർ 22-നായിരുന്നു പോലീസിന്റെ നരനായാട്ട് തങ്കമണി ഗ്രാമത്തിൽ അരങ്ങേറിയത്. ഇതേ തുടർന്ന് 1982-ൽ അധികാരത്തിലേറിയ K Karunakaran 1987-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വലിയ പരാജയം നേരിടേണ്ടി വരികയും ചെയ്തു. ഈ സംഭവങ്ങളെ ആസ്പദമാക്കിയാണ് രതീഷ് രഘുനന്ദൻ തങ്കമണി എന്ന ചിത്രം സംവിധാനം ചെയ്യുന്നത്. സൂപ്പർ ഗുഡ് ഫിലിംസിന്റെ ബാനറിൽ RB ചൗധരിയും ഇഫാർ മീഡിയയുടെ ബാനറിൽ റാഫി മതിരയും ചേർന്നാണ് ചിത്രം നിർമ്മിക്കുന്നത്. മലയാളത്തിലെയും തമിഴിലെയും വൻ താരനിരയാണ് ചിത്രത്തിലുള്ളത്. ദിലീപ് കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന ചിത്രത്തിൽ നിതാ പിള്ള, പ്രണിത സുഭാഷ്, അജ്മൽ അമീർ, സുദേവ് നായർ, സിദ്ദിഖ്, മനോജ് K Jayan, Kottayam Ramesh, major Ravi, Santhosh Keezhattoor, Azeez Nedumangad തുടങ്ങിയവർ പ്രധാന കഥാപാത്രങ്ങളായി എത്തുന്നു.
കൂടുതൽ വാർത്തകൾ ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.